കോട്ടയം ഏറ്റുമാനൂരിലെ വീട്ടിൽ നിന്നും ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ജൈനമ്മയുമായി ബന്ധപ്പെട്ട സംശയനിഴലിലായ ചേർത്തല സ്വദേശി സെബാസ്റ്റ്യന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കോട്ടയം ക്രൈംബ്രാഞ്ച് SP Girish P സാരഥിയുടെയും DYSP Sajan സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുകയും പ്രതിയെന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഏറ്റുമാനൂരിൽ നിന്നും കാണാതായ വീട്ടമ്മയുടേതെന്ന് സംശയിക്കുന്ന അസ്ഥിവശിഷ്ടങ്ങൾ തിങ്കളാഴ്ച നടത്തിയ പരിശോധനയിൽ ചേർത്തലയിലെ വീട്ടുവളപ്പിൽ നിന്നും പോലീസ് സംഘം കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് സംഘം ഇത് സംബന്ധിച്ചുള്ള നടപടികൾ ആരംഭിച്ചത്. അതിരമ്പുഴ കോട്ടമുറി ഭാഗം കാക്കനാട്ടുകാലായിൽ വീട്ടിൽ ജെയിൻ മാത്യു എന്ന ജൈനമ്മയാണ് കഴിഞ്ഞ ഡിസംബർ 23-ന് കാണാതായത്. നേരത്തെ ഏറ്റുമാനൂർ പോലീസ് അന്വേഷിച്ചെങ്കിലും ഇവരെപ്പറ്റി വിവരമൊന്നും ലഭിച്ചില്ല. ഇതേ തുടർന്നാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങൾ ആരുടേതാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. കത്തിക്കരിഞ്ഞ നിലയിലുള്ള അസ്ഥിയുടെ കഷ്ണങ്ങളാണ് വീട്ടുവളപ്പിൽ നിന്നും ലഭിച്ചത്. ഇത് മനുഷ്യന്റേത് ആണെന്ന് തന്നെയാണ് ഫോറൻസിക് സംഘം നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത്. ഇത് ജൈനമ്മയുടേതാണോ എന്ന് തിരിച്ചറിയാനായി DNA പരിശോധന അടക്കമുള്ള നടപടികൾ ക്രൈംബ്രാഞ്ച് ആരംഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സെബാസ്റ്റ്യൻ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മരിച്ചത് ആരാണെന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിലും കൊലപാതകം നടന്നുവെന്ന പ്രാഥമിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
നിങ്ങളൊരു ടീച്ചറാണോ? അല്ലെങ്കിൽ ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നയാളാണോ? എങ്കിലിത് നിങ്ങൾക്കായിട്ടൊരു സുവർണാവസരം. മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സുകൾ പഠിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ ടീച്ചറാകാം. KG teacher, Montessori teacher, centre head, pre primary supervisor എന്നിങ്ങനെ ധാരാളം പോസ്റ്റുകളിലേക്ക് 100% ജോലി സാധ്യതയുള്ള കോഴ്സുകളാണ് Maria Montessori teacher training institute Kottayam നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. മിനിമം 10-ാം ക്ലാസ്സോ പ്ലസ് ടുവോ ഡിഗ്രിയോ പിജിയോ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഏതൊരാൾക്കും പ്രായപരിധി ഇല്ലാതെ കേന്ദ്ര ഗവൺമെന്റ് അന്താരാഷ്ട്ര അംഗീകാരമുള്ള എംബസി അറ്റസ്റ്റേഷനോട് കൂടിയ കോഴ്സുകൾ പഠിച്ച് ജോലി നേടാം.